दोस्तों, ये जो जगह आप देख रहे हैं ना, यहाँ पे एक नदी है। ये नदी बोले तो उतना बड़ा नदी नहीं है। देखो आप, आपको यहाँ पे दिखाई दे रहा है, ये जो पत्थर जो दिख रहा है ना, इसके ऊपर से पानी बह रहा है। और ये जो है ना पहाड़ी वो पानी है ये। और ये जो है खास तौर पे बरसात के मौसम में ये पानी ज़्यादा बहता है, क्योंकि हर जगह का पानी आके यहाँ बटोर के यहाँ से एक साथ निकल रहा है और ये बहते बहते जा रहा है। और देखने में जो है ना इतना काफ़ी खूबसूरत है, मैं क्या बताऊँ आप लोगों को, मेरे पास जवाब नहीं है, मैं लाजवाब हूँ। और ये कैमरे में देखे या किसी और जगह पर देखे, लेकिन आपने अपनी यहाँ पर खुद आके अपनी आंखों से देखना तो पता चलेगा, इसकी अंदाज़ा आपको पता चलेगा। वैसा तो इसका अंदाज़ा जो है ना मैं बता नहीं सकता हूँ। आप सीधे आके यहाँ जो है ना लाइव आके अपनी आंखों से अपनी आंखों से इसकी दर्शन करें, तभी आपको पता चलेगा इसकी खासियत क्या है, कितना मज़ा आ रहा है और इसकी खूबसूरत क्या है। वैसा देखने में या बताने से, वैसा देखने में जो है ना, अभी देखो बारिश गिर रहा, पानी गिर रहा है अभी। तो यहाँ पे इस इस टाइम में जो है ना कोई नहीं, आगे एक फैमिली है और हम दोनों हम दो है और हमारा दोस्त है हमारे साथ, और कोई नहीं है। क्योंकि ये जो शाम के टाइम जो है ना, शाम ढलते लोग आते हैं यहाँ पे और काफ़ी सारे लोग आते हैं। यहाँ का रास्ता ही दिख रहा है, रोड है यहाँ पे, लेकिन ऑफ रोड है। और आप देख सकते हैं यहाँ पे। और मेरे पास कहने के लिए अल्फाज नहीं है, इतना खूबसूरत है, इतना खूबसूरत है, बहुत खूबसूरत है। खास तौर पर मुझे ये कहना आप लोगों से, मेहरबानी हमारे चैनल को सब्सक्राइब करें और चैनल हर आपके पूरा परिवार में और चाहने वालों में, दोस्तों में बांटे और इसके शेयर करें और हमें सपोर्ट करें। और मैं पहले दम्माम में था, सऊदी अरब में, टोयोटा के पास था। खास तौर पे लोगों से यही मेरी अपील है, मेरी निवेदन है, मेरी मांग कि चैनल को सब्सक्राइब करें और लाइक करें, शेयर करें, सपोर्ट करें हमें।
സുഹൃത്തുക്കളെ, അതിമനോഹരമായ ഒരു പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഈ സമയത്ത് ഇവിടെ അതിലേക്ക് മഴ പെയ്യുന്നു. അപ്പോൾ സ്വർണത്തിന് സുഗന്ധം എന്ന പോലെ വെള്ളത്തിലേക്ക് തന്നെ വീണ്ടും മഴ പെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. തന്നെയുമല്ല, നമ്മളിവിടെ വന്നിട്ട് നമുക്ക് നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുമ്പോഴും നമ്മളിങ്ങനെ കാണുന്നതിനും രാവും പകലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ചും കൂടി കാഴ്ചകൾ ഇവിടെ നോക്കാം. എത്ര കണ്ടിട്ടും നമുക്ക് മതി വരുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാഴ്ചകൾ നോക്കാം.
ആ ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ ഒരു കരയിലായിട്ട് നമുക്ക് നേരത്തെ കണ്ട നമ്മളൊരു റിസോർട്ട് കാണുന്നുണ്ട്. ഒരു വലിയൊരു ബംഗ്ലാവ്, ഒരു കെട്ടിടം കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് നായയെ സൂക്ഷിക്കുക എന്ന്. അപ്പോൾ അതൊരു ഗസ്റ്റ് ഹൗസാണ്. അപ്പോൾ അവിടെ ഒന്ന് കുറച്ച് സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ ഇറങ്ങി വന്നു. ഈ പുഴയിൽ വന്നിട്ട് അവർ കയ്യും കാലൊക്കെ കഴുകി വൃത്തിയാക്കുന്ന ഒരു സമയത്ത് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല, അത് ഏതോ ബിഗ് പാർട്ടിയുടെയാണ്, അവർ ആഴ്ചയിലോ മാസത്തിലൊക്കെ വന്ന് താമസിച്ച് കുറച്ച് ദിവസം താമസിച്ച് പോകും.
നായ സൂക്ഷിക്കാന്ന് എഴുതിയത് എന്താ അറിഞ്ഞ് അവിടെ വീടാണേക്കാരോ അവിടെ കള്ളന്മാരോ അതൊക്കെ വരുമ്പോഴാണ് നായ വെച്ചിട്ടുണ്ടാവുക.
അങ്ങനെ ഒരു സുഖവാസ കേന്ദ്രമാണെന്ന് അറിയാൻ സാധിച്ചു. ഇതുകൂടാതെ ഇവിടെ ഈ തൊട്ടടുത്തൊന്നും വേറെ വീടുകളൊന്നും കാണുന്നില്ല. അതുപോലെ ഇതിൻ്റെ നമ്മൾ വരുന്ന റോട്ടിന് പിന്നെയുള്ള വീടുകളേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ വരുന്നവരാരും വഴിതെറ്റി അങ്ങോട്ട് കയറി പോകരുത്, അങ്ങോട്ട് പ്രവേശനമില്ല. അതൊരു ബംഗ്ലാവാണ്.
നമ്മൾ ഈ പാറിന്റെ ഭാഗത്തൊന്ന് ഇറങ്ങി നോക്കാം. ഇല്ല, ഓ സൂപ്പർ തണുപ്പാണ്. നമ്മളെ കാല് വെച്ച് കൊടുക്കുമ്പോൾ എന്തോ ഒരു തണുപ്പാന്നറിയോ വെള്ളം.
സ്ഥലം കിടക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. പൂനൂരടുത്ത് നമ്മുടെ മൊഗായിൽ പുഴ എന്ന ഇതിന്റെ പേര് പറയുന്നത്. ഇവിടെ നല്ല വൈബാണ് കാണുന്നത്. ഏറ്റവും സുഖസുന്ദരമായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. മഴക്കാലത്ത് വരണം. നമ്മൾ പല പ്രാവശ്യം ഇതുവഴി പോയി, പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ ഇതിവിടെ ഇങ്ങനെ ഉണ്ട്. നമ്മൾ പല പ്രാവശ്യം ഈ കോഴിക്കോട് ജില്ലയിൽ നമ്മൾ കറങ്ങിയതാണ്, പക്ഷെ നമുക്കും അറിയില്ല. നമ്മൾ ഈ അടുത്ത ദിവസമാണ് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് വന്നത്. വരുമ്പോ സൺഡേ ഒഴിച്ചിട്ടുള്ള ദിവസങ്ങളിൽ വരണം. കാരണം സൺഡേ ഭയങ്കര തിരക്കായിരിക്കും. ഏത് മേഖലയിൽ ചെന്നാലും ഏത് സെക്ടറിൽ ചെന്നാലും സൺഡേ തിരക്കായിരിക്കും. അപ്പൊ അല്ലാത്ത ദിവസം വന്നാൽ സുഖസുന്ദരമായിട്ട് നമുക്ക് കാര്യങ്ങൾ കണ്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരിലും എത്തിക്കുക. നമുക്ക് കട്ട സപ്പോർട്ട് തരണം. മുൻ പ്രവാസിയാണ്. അപ്പൊ നമ്മൾ ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ മറ്റൊരു മേഖലയിൽ പോയിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. നമ്മുടെ കൂടെ ഇരിക്കുക. ഓക്കെ, ये दोस्तों आप देख रहे हैं ना, ये ये जो नदी जो है, इतना पानी बह रहा है, इतना पानी बह रहा है कि मैं क्या कहूँ, मेरे पास अल्फाज नहीं है सुनाने के लिए, सुनने के लिए। अगर सुन सकते हो तो सुन लीजिए, क्योंकि ये जो पानी दिख रहा है ना, मेरा दिल नहीं कर रहा यहाँ की वापस जाने, घर वापस जाने के लिए दिल नहीं कह रहा, क्योंकि इतना अच्छा वाइब है। और अपनी आंखों से खुद आकर देख लीजिए तो आपको पता चलेगा। कैमरा में जितना भी कैच करेगा जैसा असली वैसा नहीं होगा। तो हर मुमकिन कोशिश मैं कर रहा हूँ, मगर क्या करूँ, आपको दाकी आपको दाकी देख लीजिए। और ये देखिए कितना पानी कितना बह रहा है और चौड़ा चौड़ा है। और आगे जाके वहां पे जो है ना डैम छोटा सा बना गया है, वहां पे पानी साफ करके पानी पीने के लिए सरकार की तरफ से सप्लाई कर रहा है, उसकी जगह आगे है। और यहाँ पे पत्थर है और लोग यहाँ पे आ रहे, नहा रहे, कपड़ा धो रहे, तैर रहे, सब कुछ है। मगर आज का दिन जो है संडे नहीं है, इसलिए क्या है कि हम अकेला है, मैं और मेरे दोस्त है, बाकी सब लोग नहीं है। आज अभी आज का तारीख कितना सात, आज आठ तारीख है और जुलाई का महीना है, चौबीस की साल है और सुबह दोपहर के दो बज रहा है। तो थोड़ा तीन बजे के बाद जो है ना फैमिली और लोग सब आएंगे यहाँ पे। इस वक्त तो फिलहाल दोपहर के बाद ही सब लोग आते हैं। ओके, ഇവിടുന്ന് വള്ളത്തിൽ നിന്ന് കയറാനും മനസ്സ് വരുന്നില്ല, അതുപോലെ തന്നെ നമുക്ക് തിരിച്ചു പോകാനും നമുക്ക് മനസ്സ് വരുന്നില്ല, കാരണം അത്രക്കും വൈവാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുത്. രണ്ടാമത്തെ കാര്യം ഈ പാറയാണ്. നമുക്കിവിടെ പച്ച നിറത്തിലുള്ള വഴുക്കൽ കാണാം, എല്ലാ പാറക്കകത്തും ഉണ്ട്. കുഞ്ഞുങ്ങൾ വരുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് നല്ല ഒഴുക്കാണ്, അതുകൊണ്ട് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല ഭാഗത്തും പല രീതിയിലുള്ള ആഴങ്ങളും കുഴികളും ഉണ്ട്, അത് ശ്രദ്ധിക്കണം. നമ്മളൊന്നും അറിയാതെ നമ്മൾ നേരിട്ട് പോയി ചാടരുത്. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ നിൽക്കുമ്പോ ഈ ഒരു ഭാഗം, ഈ ഒരു പാറ ഇവിടെ ആഴമുള്ള സ്ഥലമാണ്, അത് കരയാണ്. പക്ഷെ ഇവിടെ നല്ല ആഴം കാണുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവൻ വിലപ്പെട്ടതാണ്, ജീവന് വില കൽപ്പിക്കുക. ഏത് സാഹസികതയും ഇവിടെ വന്ന് കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ നമുക്ക് വലിയ തീരാ നഷ്ടമായി തീരും. നമ്മുടെ എപ്പോഴും നമ്മുടെ ജീവന് നമ്മൾ വില കൽപ്പിക്കണം. സുരക്ഷ മുൻനിർത്തിയിട്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എല്ലാ മേഖലയിലേക്കും ഇറങ്ങി ചെല്ലുന്നത്. ഓക്കെ, നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കിവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വൈബാണ് ഇവിടെ. ആർക്കും വരാം, കാണാം. ഇവിടെ നല്ലപോലെ ഒഴുക്കുണ്ട്, നിങ്ങൾക്ക് കാണാം. കോഴിക്കോട് ജില്ലയിലെ പൂനൂർ അടുത്ത് പൂനൂർ ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ വന്നാല് മൊകായിൽ പുഴ എന്ന് പറയുന്ന പുഴയാണ്. അതിന്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.
കുറേ ദിവസമായിട്ട് നമ്മൾ വരണം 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 എന്ന് വിചാരിക്കുകയാണ്, നമുക്ക് വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നമുക്ക് സമയം ഒത്ത് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വന്നു, കണ്ടു, കീഴടക്കി. ഇവിടെ ഇത് രണ്ടായിട്ടാണ് ഒഴുകുന്നത്. നമുക്ക് കാണാം. ഒന്ന് ആ സൈഡ് ഈ കഴുതക്കൂട്ടത്തിന്റെ അപ്പുറത്തു കൂടി ഒഴുകുന്നുണ്ട്, ഒന്ന് ഈ സൈഡിലൂടെ ഒഴുകുന്നുണ്ട്. നമുക്ക് അവിടെ കാണാം അവിടെ നിന്ന് വരുന്നത്. ആ ഈ റോഡ് ഇവിടെ എൻഡാണ്, ഇവിടെ അങ്ങോട്ട് റോഡില്ല. അപ്പൊ നമുക്ക് ഇവിടുത്തെ വൈബ് നോക്കാം. സൂപ്പർ വൈബാണ്. നമ്മൾ ഇതുവരെ കണ്ടതിൽ ഏറ്റവും കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സുഖസുന്ദരമായ സൂപ്പർ കാഴ്ച. ഇതിന്റെ തൊട്ടപ്പുറത്ത് അവിടുന്ന് നമുക്ക് കാണാം, അതുവഴി ഒഴുകുന്നുണ്ട് ഈ മരത്തിന്റെ അപ്പുറത്തേക്ക്. ഇവിടെ മാത്രമല്ല, പരന്നൊഴുകുകയാണ്. അതുപോലെ തന്നെ മഴയുള്ള സമയത്ത് വരണം. ഇവിടെ നമുക്ക് വലിയ പാറകൾ കാണാം. ഇവിടെ അവിടെ അതൊക്കെ വലിയ വലിയ പാറകളാണ്. ഉണ്ടാവുക. അവിടുന്ന് ഒരു വഴി കാണുന്നുണ്ട്, അതുവഴി വരാനുള്ള ഒരു വഴി അവിടെ കാണുന്നുണ്ട്. ഇതാ അതുവഴി വന്ന് കുളിക്കാനും അലക്കാനും ഒക്കെ ഉള്ള ഇത് മേള് ഭാഗത്ത് നിന്ന് അവിടുന്ന് വരികയാണ്. ഇനി അങ്ങോട്ട് നമുക്ക് വഴിയില്ല പോകാൻ. അപ്പൊ നമുക്കിവിടെ എൻഡാക്കാം, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അവിടെ മുളയുടെ ഒരു കൂട്ടം കാണുന്നുണ്ട്.